Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് Soya 65 തയ്യാറാക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള Soya 65 ആണ്. Soya Chunks പൊതുവെ ഇഷ്ടമില്ലാത്തവർ പോലും ഇങ്ങനെ തയ്യാറാക്കിയാൽ കഴിച്ചു പോകും. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 കപ്പ് Soya Chunks ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ Soya Chunks ഒരുപാട് സമയം അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതിയാകും. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഉപ്പൊക്കെ ചേർത്ത് കഴിയുമ്പോൾ സോയ ചങ്ക്സിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ പിടിച്ച് കിട്ടും. ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം എടുക്കുമ്പോൾ നന്നായി തിളച്ച വെള്ളം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി മൂടി വെച്ചിട്ട് കുറഞ്ഞൊരു 10 മിനിറ്റ്സ് നമുക്ക് മാറ്റി വെക്കാം. 10 മിനിറ്റിന് ശേഷം Soya Chunks നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ട്. ഈ Soya Chunks നല്ല തിളച്ച വെള്ളത്തിലിട്ടാൽ കുറഞ്ഞൊരു 5 to 10 minutes കൊണ്ട് തന്നെ പാകത്തിന് കുക്കായി കിട്ടും. ഇനി നമുക്കിതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞെടുക്കാം. ഇവിടെ ഞാൻ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമൊക്കെ പിടിച്ചിട്ടാണ് ഈ Soya Chunks ഇരിക്കുന്നത്. നമുക്ക് കൈകൊണ്ട് പിഴിഞ്ഞിട്ട് ഇതിലൊട്ടും വെള്ളമില്ലാത്ത രീതിയിൽ Soya Chunks പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം പിഴിഞ്ഞിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ സോയ ചങ്ക്സിലെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞെടുത്തിട്ടുണ്ട്. Soya Chunks നല്ല സോഫ്റ്റായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറിനേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് വിസ്താരമുള്ള പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിവിടെ 2.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലിയും എരിവുള്ള മുളക് പൊടിയും മിക്സഡാണ് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഈ കാശ്മീരി ചില്ലി ചേർക്കുമ്പോൾ സോയ 65-ന് നല്ലൊരു കളർ കിട്ടും. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഈ കോൺഫ്ലവർ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ Soya 65 നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കോൺഫ്ലവർ ഇല്ലാത്തവർക്ക് മുഴുവനായിട്ടും മൈദ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ Soya Chunks കുക്ക് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് അങ്ങ് കൂടിപ്പോകാൻ പാടില്ല. ഞാനിവിടെ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സോയ ചങ്ക്സിൽ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് പൊടികളുടെയൊക്കെ അളവ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ആവശ്യത്തിന് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ എല്ലാം പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പരുവത്തിൽ മതിയാകും. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് കുറഞ്ഞ ഒരു 30 മിനിറ്റ്സ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ സോയ ചങ്ക്സിൽ ആ മസാലയും പൊടികളൊക്കെ പിടിച്ചിട്ട് നല്ലൊരു കോട്ടിംഗ് ഉണ്ടാവും. കണ്ടില്ലേ? ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുന്ന സമയത്ത് Soya Chunks ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഇത് കുക്ക് ചെയ്യാനായിട്ട്. ഞാനിവിടെ ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ഇടയിലിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്.
ഒരു സൈഡിൽ നിന്ന് കുക്കായി വരുന്ന സമയത്ത് മറിച്ചിട്ട് കൊടുത്ത് കുക്ക് ചെയ്തെടുക്കണം. ഫ്ലെയിം കൂടുതലായി കഴിഞ്ഞാൽ ഇതിൻ്റെ പുറം ഭാഗം മാത്രം പെട്ടെന്ന് ക്രിസ്പി ആവുകയും അകം കുക്കാകാതെ ഇരിക്കും. അങ്ങനെ തിരിച്ചും മറിച്ചുവിട്ട് നമ്മളിവിടെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. Soya Chunks ഫ്രൈ ആയി വരാൻ അധിക സമയമൊന്നും വേണ്ട, വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടും. പുറമേ ഒന്ന് ക്രിസ്പി ആയി കിട്ടിയാൽ മതിയാകും. കാരണം ഇത് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് ആദ്യം ഒന്ന് കുക്ക് ചെയ്തെടുത്തതാണ്. ഇടവിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കുന്ന സമയത്തുണ്ടല്ലോ കിലുകിലാന്നൊരു സൗണ്ട് ഉണ്ടാകും. ആ ഒരു സമയം വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഇതിപ്പം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ഓവർ ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, കാരണം ഒരുപാടങ്ങ് ഹാർഡായി പോകും. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടി ചേർത്തിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ Soya Chunks ഫ്രൈ ചെയ്യുന്ന സമയത്ത് അധികം എണ്ണ പിടിച്ചെടുക്കില്ല കേട്ടോ. നമ്മുടെ Soya Chunks നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഈ കറിവേപ്പില കൂടി ഒന്ന് ഫ്രൈ ആയതിനു ശേഷം കോരി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Soya 65 ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ 2 തവണയായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു സൈഡ് ഫ്രൈ ആയി വരുന്ന സമയത്ത് മറിച്ചിട്ടും ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആകുന്ന സമയത്ത് കോരി ഇതുപോലെ മാറ്റി കൊടുക്കാം. പുറമേ നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ടുള്ള Soya 65 ആണ്. ഇത് ഒരുപാടങ്ങ് ക്രിസ്പി ആകാനായിട്ട് വെയിറ്റ് ചെയ്യരുത്, ഹാർഡായി പോകും. ഇത് ടൊമാറ്റോ സോസ് മുക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അതാ സമയത്ത് തന്നെ നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.